മാലിദ്വീപിന്റെ വഴിയെ ബംഗ്ലാദേശും ഇന്ത്യയുടെ നയതന്ത്രത്തിന് മുന്നിൽ മുട്ടുമടക്കുകയാണ് ബംഗ്ലാദേശ് ഭരണകൂടം. ഇന്ത്യ വിരുദ്ധ, ഹിന്ദു വിരുദ്ധ നടപടികളിൽ നിന്ന് ബംഗ്ലാദേശിന്റെ ഭരണകൂടം പതിയെ പിന്മാറുന്നു എന്നുള്ള സൂചനകളാണിപ്പോൾ പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസം ബംഗ്ലാദേശിന്റെ മുൻ പ്രധാനമന്ത്രി ബീഗം ഖാലിദ സിയയുടെ സംസ്കാര ചടങ്ങിലേക്ക് ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പങ്കെടുത്തിരുന്നു. ഇതിന് പിന്നാലെ ബംഗ്ലാദേശിലെ ഇടക്കാല ഭരണകൂടവുമായി ചില ആശയവിനിമയങ്ങളും ചില ചർച്ചകളും എസ് ജയശങ്കർ നടത്തി എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. 2026 ഫെബ്രുവരിയിലെ പൊതു തെരഞ്ഞെടുപ്പിൽ ബംഗ്ലാദേശ് നാഷണൽ പാർട്ടി ബീഗം ഖാലിദ സിയയുടെ നേതൃത്വത്തിലുള്ള ബംഗ്ലാദേശ് നാഷണൽ പാർട്ടി മത്സരിച്ചിരിക്കും. ബീഗം ഖാലിദ സിയയുടെ മകൻ താരിഖ് റഹ്മാനായിരിക്കും പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാകുക. താരിഖ് റഹ്മാനുമായി ഇതിനകം തന്നെ അടുത്ത ബന്ധം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഇന്ത്യക്കുമുണ്ട്. താരിഖ് റഹ്മാൻ അധികാരത്തിലെത്തിയാൽ നിലവിലെ ജമാഅത്തെ ഭരണകൂടത്തിന്റെ, നിലവിലെ ഇസ്ലാമിക ഭീകര ഭരണകൂടത്തിന്റെ നിലപാടുകളിൽ നിന്ന് ബംഗ്ലാദേശ് ഭരണകൂടം പിന്നോട്ട് പോകുമെന്നും ഇന്ത്യയുമായി സൗഹൃദപരമായിട്ടുള്ള ഒരു സമീപനം തുടരുമെന്നുമുള്ള സൂചനകളാണ് പുറത്തു വരുന്നത്. കഴിഞ്ഞ 2-3 ആഴ്ചക്കാലമായി കൊടിയ കലാപമാണ് ബംഗ്ലാദേശിൽ അരങ്ങേറുന്നത്. ഇന്ത്യ വിരുദ്ധ പ്രക്ഷോഭം, ഹിന്ദു വേട്ട, ഹിന്ദു നരഹത്യ തുടങ്ങിയവയാണ് ബംഗ്ലാദേശിൽ നടമാടുന്നത്. ഇതിനെതിരെ അതിശക്തമായ മുന്നറിയിപ്പ് ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് പലതവണയായി ഉണ്ടായി. ബംഗ്ലാദേശിലെ ഭരണകൂടത്തിന് ഇന്ത്യ നേരിട്ടുമല്ലാതെയും ശക്തമായ മുന്നറിയിപ്പുകൾ നൽകുകയുമുണ്ടായി. ഇതിനിടയിലാണ് ബീഗം ഖാലിദ സിയയുടെ മരണം സംഭവിക്കുന്നത്. അതിന് പിന്നാലെ ഇന്ത്യ കടുത്ത ദുഃഖം രേഖപ്പെടുത്തുകയും സംസ്കാര ചടങ്ങുകളിലേക്ക് ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രിയെ തന്നെ അയക്കുകയും ചെയ്തു. ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി കഴിഞ്ഞ ദിവസം സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കുകയും അതിന് പിന്നാലെ ബംഗ്ലാദേശിലെ ചില ഭരണാധികാരികളുമായി ചർച്ച നടത്തുകയും ചെയ്തു. ഇതിനിടയിൽ ഇന്ത്യയുടെ മുഖ്യ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലിന്റെ ചില നീക്കങ്ങളും ബംഗ്ലാദേശിലേക്ക് ഉണ്ടായിരുന്നു. എന്നാൽ ആക്രമണം വേണ്ട, ഏതെങ്കിലും തരത്തിലുള്ള ഒരു സൈനികപരമായ നടപടി വേണ്ട എന്ന് ഇന്ത്യ വ്യക്തമായി തന്നെ തീരുമാനിച്ചു എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. ബംഗ്ലാദേശിനെ പോലെ ഒരു രാജ്യത്തെ ആക്രമിച്ചത് കൊണ്ട് വലിയ പ്രയോജനമില്ലെന്നും ഇന്ത്യക്ക് ഏറ്റുമുട്ടാൻ തക്ക ഒരു ശക്തിയല്ല ബംഗ്ലാദേശ് എന്നുമുള്ള തിരിച്ചറിവാണ് ഇന്ത്യ ഒരു ആക്രമണത്തിൽ നിന്ന് പിന്തിരിയാൻ കാരണം. അതേസമയം മാലിദ്വീപിനെ എങ്ങനെയാണോ ഇന്ത്യ ഇന്ത്യയുടെ ചൊൽപ്പടിയിലേക്ക് നിർത്തിയത്, ഒരു കാലത്ത് ഇന്ത്യയുടെ വലിയ സൗഹൃദ രാഷ്ട്രമായിരുന്ന മാലിദ്വീപ് മുഹമ്മദ് മൊയ്സു എന്ന നേതാവ് അധികാരത്തിലേറിയതിന്റെ പിന്നാലെ ചൈനയുമായി അടുപ്പമുണ്ടാക്കുകയും പിന്നീട് കടുത്ത ഇന്ത്യ വിരുദ്ധ നിലപാടുകൾ സ്വീകരിക്കുകയും ചെയ്തു. ഇന്ത്യക്കെതിരെ പ്രകോപനപരമായ നിലപാടുകളാണ് പലപ്പോഴും പിന്നീട് മാലിദ്വീപ് സ്വീകരിച്ചത്. എന്നാൽ ഇന്ത്യ ആകട്ടെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ആക്രമണത്തിനോ ഏതെങ്കിലും തരത്തിലുള്ള സൈനിക നടപടിക്കോ തയ്യാറായില്ല. മറിച്ച് മാലിദ്വീപിനെ പൂർണ്ണമായും ഇന്ത്യ ഒഴിവാക്കി, ഇന്ത്യ അവോയ്ഡ് ചെയ്തു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. മാലിദ്വീപുമായിട്ടുള്ള എല്ലാ വ്യാപാര വിനോദസഞ്ചാര ബന്ധങ്ങളും ഇന്ത്യ റദ്ദാക്കി. ഇതോടുകൂടി തകർന്നടിച്ചത് മാലിദ്വീപാണ്. മാലിയുടെ വിനോദ വ്യവസായം മുഴുവൻ തകർന്നു.
മാലിദ്വീപ് കടുത്ത പട്ടിണിയിലേക്കും കടുത്ത ദാരിദ്ര്യത്തിലേക്കും കൂപ്പുകുത്തുന്ന സാഹചര്യമുണ്ടായി. ഇതിന് പിന്നാലെ നിലപാട് മാറ്റിയ മാലിദ്വീപിന്റെ മുഹമ്മദ് മുയിസു ഇന്ത്യയോട് വീണ്ടും പഴയ പോലെയുള്ള ഊഷ്മളമായ സൗഹൃദം സ്ഥാപിച്ചു. ഇന്ന് ഇന്ത്യയുടെ ഏറ്റവും അടുത്ത ഒരു സൗഹൃദ രാജ്യമായി മാലിദ്വീപ് മാറുകയാണ്. അത്തരത്തിൽ നയതന്ത്രപരമായിട്ടുള്ള നീക്കങ്ങളിലൂടെ ബംഗ്ലാദേശിനെയും ഒരു പാഠം പഠിപ്പിക്കാമെന്ന് ഇന്ത്യ കൃത്യമായി മനസ്സിലാക്കിയിരിക്കുന്നു. ഇന്ത്യ കൃത്യമായി ആ നീക്കം തന്നെയാണ് ഇപ്പോൾ നടപ്പിൽവരുത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. ബംഗ്ലാദേശിലേക്ക് ആക്രമണം അല്ല, ബംഗ്ലാദേശിനെ ചൊൽപ്പടിക്ക് നിർത്താനുള്ള നയതന്ത്ര ഇടപെടലാണ് നല്ലത് എന്ന് ഇന്ത്യ കൃത്യമായി തിരിച്ചറിഞ്ഞിരിക്കുന്നു. ആ തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിൽ അടുത്ത ഭരണകൂടം ആരായിരിക്കണമെന്നുള്ളത് ഇന്ത്യ തീരുമാനിക്കും. ഇന്ത്യയോട് ചേർന്ന് പോകുന്ന, ഇന്ത്യക്ക് താല്പര്യമുള്ള ഒരു ഭരണകൂടത്തെ ബംഗ്ലാദേശിൽ കൊണ്ടുവരിക എന്നുള്ളതാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ ലക്ഷ്യം. അങ്ങനെ താരിഖ് റഹ്മാന്റെ നേതൃത്വത്തിലുള്ള ബംഗ്ലാദേശി നാഷണൽ പാർട്ടി അധികാരത്തിൽ വരികയാണെങ്കിൽ അത് ഇന്ത്യക്ക് ഏറെ ഗുണകരമാകും. അത്തരത്തിൽ ഇന്ത്യയെ പോലുള്ള ഒരു രാജ്യത്തെ സൗഹൃദ രാഷ്ട്രമാക്കി കാണുക എന്നുള്ളതാണ് ഇപ്പോൾ ബംഗ്ലാദേശും ആഗ്രഹിക്കുന്നത്. ബംഗ്ലാദേശിന്റെ നാഷണൽ പാർട്ടിയുടെ നിലവിലെ നേതാവ് താരിഖ് റഹ്മാന്റെ ആഗ്രഹവും അത് തന്നെയാണ്. അങ്ങനെയെങ്കിൽ മാലിദ്വീപിനെ പോലെ ഇന്ത്യയുടെ ചൊൽപ്പടിക്ക്, ഇന്ത്യയുടെ അടുത്തേക്ക്, ഇന്ത്യയുടെ മുന്നിൽ കാൽക്കലേക്ക് വരുന്ന ഒരു സാഹചര്യം ബംഗ്ലാദേശിന്റേത് അതിവിദൂരമല്ല.